ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റോസിൽ ബാധിച്ചിട്ടുള്ള ഏറ്റവും മാരകമായ ഒരു അസുഖം നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റോസിനെ ഒരുപാട് അസുഖങ്ങൾ ബാധിക്കാറുണ്ട് അല്ലേ? ഇല പഴുത്ത് വരാറുണ്ട്, ഇലയിൽ കറുത്ത ഡോട്ട് വരാറുണ്ട്, കമ്പുണങ്ങി വരാറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്ന അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എന്നാൽ ഈ ഒരു അസുഖം എപ്പോഴും ഒന്നും എല്ലാ റോസിലും കാണണമെന്നില്ല, വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. എൻ്റെ ഇതിപ്പോൾ രണ്ടാമത്തെ റോസിലാണ് വരുന്നത് കേട്ടോ ഈ ഒരു അസുഖം വന്നിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ റോസുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതിനകത്തുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഇതിൽ കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞു തരാം, ഇതിലുണ്ടാവുന്നൊരു മാറ്റം എന്ന് പറയുന്നത് ആ ഒരു ചെടി പെട്ടെന്ന് തന്നെ ഒരു സൈഡ് കമ്പൊക്കെ ചിലപ്പോൾ ഉണങ്ങി വന്നെന്നിരിക്കും, ചിലപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് പഴുത്തും തുടങ്ങിയെന്നിരിക്കും. അപ്പം നമ്മൾ വല്ല ഫംഗൽ ഡിസീസാണെന്ന് വിചാരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, പക്ഷെ അതായിരിക്കില്ല. ദാ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഒരു റോസിൻ്റെ ബഡ് യൂണിയനിൽ നിന്നും ദാ ഇതേ രീതിയിൽ ബൾജ് ചെയ്തിട്ടൊരു സംഭവം ഇങ്ങനെ വരും. ഇത് എന്ന് പറയുന്നത് റോസയെ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ട്യൂമറാണിത്. ഇത് ഉണ്ടാവുന്നത് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ കാര്യങ്ങളോ ആ റോസിലുണ്ടാവുമ്പോൾ അതിൽ നിന്നും വരുന്നതാണ് ഈ ഒരു സംഭവം. അതായത് അതിൽ നിന്നൊരു ദ്രാവകം വരും, അത് ഈ മണ്ണിൽ വീണിട്ടെന്നല്ല, മണ്ണിലുള്ള കുറച്ച് ബാക്ടീരിയകളെ, ഈ ഒരു ട്യൂമർ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ അട്രാക്റ്റ് ചെയ്യുകയും അങ്ങനെയാണ് ഈ ഒരു സംഭവം ഇതിൽ വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നശിപ്പിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ടത് നല്ല ഒരു പുതിയ ബ്ലേഡ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. സാനിറ്റൈസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു നൈഫോ കാര്യങ്ങളോ എടുക്കുക. എന്നിട്ട് പതുക്കെ ദാ ഇതിനെ ഒന്ന് ആ റോസിൻ്റെ തണ്ടിലോ കാര്യങ്ങളിലോ ഒന്നും തട്ടാത്ത രീതിയിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് പ്രയാസമാണ് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്ന സമയത്ത് ആദ്യം ഒരു വൈറ്റ് കളറിലായിരിക്കും, ഒരു ക്രീം കളറിലൊക്കെ ആയിരിക്കും ഇത് കാണപ്പെടുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഇരുന്ന് വലുതാവുകയും മൾട്ടിപ്ലൈ ചെയ്യും സംഭവം. ഇതങ്ങ് വലുതാവുകയും ഇതിൻ്റെ കളറ് ഡാർക്ക് ബ്രൗൺ ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ പിന്നീട് നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ കട്ട് ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിലേക്ക് എന്ത് ചെയ്യുക, സാഫോ മഞ്ഞപ്പൊടിയോ എന്തെങ്കിലും തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിനെ റീപോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ റീപോർട്ട് ചെയ്യാൻ നോക്കുക. കഴിവതും ഞാൻ റീപോർട്ട് ചെയ്യാറില്ല കേട്ടോ. റീപോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാരണം ഇതിനകത്തുള്ള ബാക്ടീരിയ പിന്നെയും അതിനെ ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെ തന്നെ വെച്ചിരുന്നാലും മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്, ചിലപ്പോൾ വീണ്ടും വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ രണ്ടാമതോ മൂന്നാമതോ ഇങ്ങനെ വന്നെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ചിലപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബഡ് യൂണിയനിലായിരിക്കത്തില്ല വരുന്നത്, ചിലപ്പോൾ ഇതിലെ കമ്പിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും സ്റ്റെമ്മിൻ്റെ ഭാഗത്തായിരിക്കും വരുന്നത്. അങ്ങനെ വന്നാലും നിങ്ങൾ ആ പോർഷൻ കട്ട് ചെയ്യുക.
കമ്പാണെങ്കിൽ കമ്പോട് കൂടി അങ്ങ് മുറിക്കുക കേട്ടോ. മുറിച്ചിട്ട് എന്ത് ചെയ്യണം, ഈ സംഭവങ്ങളെല്ലാം തന്നെ നമ്മളങ്ങ് കത്തിച്ച് കളഞ്ഞേക്കുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ മുമ്പ് വന്ന ആ ഒരു റോസിൽ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പം പിന്നീട് ഒരു വട്ടം കൂടി എങ്ങാണ്ട് ഒന്ന് വന്നു കുറേ നാളിന് ശേഷം. പക്ഷേ അതും ഇതേ രീതിയിൽ ചെയ്തു. പിന്നീട് ഇതുവരെ വന്നിട്ടില്ല. ആ റോസ് നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റോസിൽ ശ്രദ്ധ വേണം. ഇങ്ങനൊരു സംഭവം ബഡ് യൂണിയനിലോ സ്റ്റെമ്മിലോ എവിടെയെങ്കിലും കണ്ടാൽ അത് നിസ്സാരമായിട്ട് കാണരുത് കേട്ടോ. അതിനെ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, അത് നശിപ്പിച്ച് കളഞ്ഞേക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ ഈ ഒരു റോസിൽ വന്നത് ആ ഒരു കമ്പുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിരുന്നു, ഒന്ന് രണ്ട് കമ്പുകളൊക്കെ. അപ്പം ഞാൻ നിറയെ പൂക്കളിട്ട് നിന്നിരുന്ന റോസായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ശ്രദ്ധിച്ചപ്പോഴാണ് ഈ ഒരു സംഭവം ട്യൂമർ ഞാനിതിനകത്ത് കണ്ടത്. Crown Gall Disease എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. പേര് പറയാൻ ഞാൻ മറന്നുപോയി തുടക്കത്തിൽ. അപ്പോൾ Crown Gall Disease എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതേ രീതിയിൽ കമ്പ് ഉണങ്ങുകയോ എടുക്കുകയോ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ ഇത് ഉണങ്ങുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇതിൻ്റെ ബഡ് യൂണിയനിലോ വല്ലതും ഇതേ രീതിയിൽ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി ഇത് കണ്ടിട്ടുണ്ട് എങ്കിലും എന്ത് ചെയ്യണമെന്ന് അറിയാത്തവർക്കായിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.